ആ പ്രോട്ടീൻ പൗഡറൊക്കെ കുടിച്ചു തുടങ്ങിയോ?
മാസ്റ്ററെ, എന്റെ കയ്യിലെ ഞാലിപ്പൂവൻ പഴം തീർന്നുപോയി.
ഓ,
അതുകൊണ്ട് പാളന്തോടൻ ഇട്ട് അടിച്ചു കുടിച്ചാൽ കുഴപ്പമുണ്ടോ?
മനസ്സിലായില്ല.
ഞാൻ ഇത് കുടിക്കുന്നതേ കിസ്മിസും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഐസ്ക്രീമും തേനും ശർക്കരയും ഈന്തപ്പഴവും എല്ലാം കൂടെ ചേർത്താ, മാഷ് പറഞ്ഞതുപോലെ.
ഷേക്ക് അടിച്ചു കുടിച്ചോ?
മാസ്റ്റർ അല്ലേ പറഞ്ഞേ പ്രോട്ടീൻ ഷേക്ക് അടിച്ചു കുടിക്കണോന്ന്?
കൊച്ചേ, നിന്നോട് പ്രോട്ടീൻ പൗഡർ ഷേക്ക് ചെയ്ത് കുടിക്കാനാ ഞാൻ പറഞ്ഞത്, അല്ല ഷേക്ക് അടിച്ചു കുടിക്കാനല്ല പറഞ്ഞത്. പാലിലോ വെള്ളത്തിലോ വല്ലോ ഇട്ട് പ്രോട്ടീൻ പൗഡർ ഷേക്ക് ചെയ്ത് കുടിക്കാനാ ഞാൻ പറഞ്ഞത്.
ആണോ?
ഇതെന്നും കുടിക്കുമായിരുന്നോ?
ഇല്ല, ഞാനിവിടെ കൊണ്ട് വെക്കത്തേ ഉള്ളൂ. ഇതേ ആഷിക്കെടുത്ത് കട്ട് കുടിക്കുമായിരുന്നു. ഇന്ന് ഞാൻ ആർക്കും കൊടുക്കാതെ പാത്ത് വെച്ചതാ തന്നെ കുടിക്കാന്. ഇനിയിപ്പോ അവന് കൊടുക്കാം.
ആഷിക്കേ, മോനെ, ക്ലാരിറ്റി ഉള്ള ഫോട്ടോ ഉണ്ടോടാ?
ഓ, ഉണ്ട്.
നീ വാട്സപ്പിലോട്ട് പെട്ടെന്ന് അയക്ക്.
ഇപ്പൊ അയക്കാം.
മോനെ, നീ ഷുഗറോടൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ.
ആ.
ഇതുകൂടാൻ കൊടുക്ക്, അതുകൂടാൻ കുടിക്കട്ടെ. അവൻ്റെ.